2025 IPL സീസണിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ടീമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടീമിൻ്റെ ക്യാപ്റ്റൻ നമ്മുടെ Sanju Samson തന്നെയാണ്. ഓപ്പണിംഗിൽ ഇംഗ്ലീഷ് താരം ബട്ട്ലർക്കൊപ്പം വെടിക്കെട്ട് താരം യശസ്വി ജയ്സ്വാൾ തന്നെയായിരിക്കും എത്തുക. രാജസ്ഥാൻ്റെ കുതിപ്പിൽ ഇരുവരുടെയും പ്രകടനം നിർണായകമാണ്. ഇത്തവണ രണ്ടുപേരും സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. എന്നാലും പ്ലേ ഓഫ് ഉൾപ്പെടെ മത്സരങ്ങളിൽ ബട്ട്ലറിൻ്റെ അഭാവം ടീമിനെ ബാധിച്ചിരുന്നു. വൺ ഡൗണായി എത്തുക ക്യാപ്റ്റൻ Sanju Samson തന്നെയാണ്. ടീമിൻ്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് Sanju Samson. ഈ സീസണിൽ ടീമിനെ ക്വാളിഫയറിലെത്തിക്കാനും ചില മത്സരങ്ങൾ ഒറ്റയ്ക്ക് ജയിപ്പിക്കാനും സഞ്ജുവിന് കഴിഞ്ഞിരുന്നു. നാലാം നമ്പറിലെത്തുക രാജസ്ഥാൻ്റെ വിശ്വസ്തനായി മാറിയ റിയാൻ പരാഗാണ്. ഈ സീസണിലും രാജസ്ഥാൻ്റെ ടോപ്പ് സ്കോറർ റിയാൻ പരാഗായിരുന്നു. ഈ പറഞ്ഞ 1 മുതൽ 4 വരെ പൊസിഷനുള്ള താരങ്ങളെ രാജസ്ഥാൻ ഉറപ്പായും റീറ്റെയിൻ ചെയ്യും എന്നുറപ്പാണ്. അഞ്ചാം നമ്പറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാമറൂൺ ഗ്രീനിനെയാണ്. RCBക്കായി ബാറ്റിങ്ങിലും ബോളിങ്ങിലും താരം മികച്ച പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയത്. മികച്ചൊരു ഓൾറൗണ്ടറിൻ്റെ അഭാവം ഗ്രീൻ നികത്തുകയും ചെയ്യും. ആറാം നമ്പറിലെത്തുക നിതീഷ് കുമാർ റെഡ്ഡിയാണ്. ഈ സീസണിലെ എമർജിംഗ് പ്ലെയർ അവാർഡ് നേടിയ താരമാണ് നിതീഷ് കുമാർ. SRHനായി മികച്ച പ്രകടനം നടത്തി ശ്രദ്ധ നേടിയ താരമാണ് അദ്ദേഹം. ഏഴാം നമ്പറിലെത്തുക രവിചന്ദ്രൻ അശ്വിനാണ്. എത്രയൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും അശ്വിൻ ഒരു ബിഗ് മാച്ച് പ്ലെയർ തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ മികച്ച ക്രിക്കറ്റിംഗ് ബ്രെയിനുകളിൽ ഒന്നാണ് അശ്വിൻ. ബാറ്റിങ്ങിലും ടീമിന് സംഭാവന നൽകാൻ കഴിയുന്ന താരമാണ്. എട്ടാമത് പരിഗണിക്കുന്ന താരം ഭുവനേശ്വർ കുമാറാണ്. പവർ പ്ലേയിൽ ഉൾപ്പെടെ വിക്കറ്റ് വീഴ്ത്താൻ പ്രത്യേക കഴിവുള്ള താരത്തെ ഡെത്ത് ഓവറിലും ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം ബാറ്റിങ്ങിലും കഴിവുള്ള താരമാണ് ഭുവനേശ്വർ കുമാർ. ഒൻപതാമതായി എത്തുക വരുൺ ചക്രവർത്തിയാണ്. KKRൻ്റെ കിരീടധാരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ഒരു താരമാണ് വരുൺ ചക്രവർത്തി. മികച്ച രീതിയിൽ പവർ പ്ലേയിൽ ഉൾപ്പെടെ ബൗൾ ചെയ്യുന്ന താരമാണ് വരുൺ. പത്താമനായി എത്തുന്നത് ട്രെന്റ് ബോൾട്ടാണ്. രാജസ്ഥാനായി ഒത്തിണങ്ങിയ ബൗളർ എന്ന നിലയിലും ഇടങ്കയ്യൻ പേസർ എന്ന നിലയിലും താരം മുതൽക്കൂട്ടാണ്. അതിനാൽ തന്നെ താരത്തെ തിരികെ എത്തിക്കാൻ രാജസ്ഥാൻ ശ്രമിക്കും എന്നുറപ്പാണ്. അവസാനമായി പരിഗണിക്കുന്നത് ഓസ്ട്രേലിയൻ താരം ജോഷ് ഹേസൽവുഡാണ്. കൃത്യത കൊണ്ട് എതിരാളികളെ കുഴക്കുന്ന താരമാണ്. ഈ സീസണിൽ പരിക്ക് മൂലം താരം കളിച്ചിരുന്നില്ല. പരിചയസമ്പത്തും വിക്കറ്റ് നേടാൻ കഴിവുമുള്ള താരമാണ് ജോഷ് ഹേസൽവുഡ്.